ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ പേര് നമ്മളടുത്ത് നിരന്തരമായി റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. എൻ്റെ മീഷോ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കാണിക്കാൻ പറഞ്ഞിട്ട് ഞാൻ പല പല വീഡിയോകളിലും മീഷോ ഡ്രസ്സ് ഇങ്ങനെ അൺബോക്സ് ചെയ്യണ പല പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ അത്യാവശ്യം മീഷോ ഡ്രസ്സിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ കുറേ പ്രാവശ്യം കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട് തന്നെ മീഷോ ഡ്രസ്സിൻ്റെ കളക്ഷൻ കാണിക്കുമെന്ന്. എൻ്റെ മീഷോ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് എന്നുള്ളതിനേക്കാൾ ഇന്നുമോളെ കളക്ഷൻസ് ആണ് കൂടുതൽ. കാരണം ഞാൻ പല ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ അത്
മമ്മക്ക് പാകാവൂല. എക്സലൊക്കെ ആവും മേടിക്കുണ്ടാവുക, പക്ഷെ എടുത്തു വരുമ്പത്തിനും എന്റെ ഭാഗത്തിനാ.
അത് ഇന്നുമോളുടെ ഭാഗത്തിനാ കാര്യമാണ്. പിന്നെ മിക്ക ഡ്രസ്സുകളും ഇന്നുമോളെ തന്നെ ഇന്നുമോൾക്ക് ഷേപ്പാക്കിയിട്ട് ഇന്നുമോളെ ഭാഗത്തിനാണ് മിക്ക ഡ്രസ്സ് ഇരിക്കുന്നത്. അപ്പോൾ ഇത്
മിക്ക ചുരിദാറുകളും കോളേജിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടി ഞാൻ അപ്പം ഷേപ്പാക്കും.
അപ്പോൾ നമുക്കിനി അധികം വർത്തമാനം പറഞ്ഞ് വലിച്ചു നീട്ടാതെ നമുക്ക് എൻ്റെ ഇന്നുമോളുടെയും കുറച്ചൊക്കെ സായിക്കുട്ടിൻ്റെയും മീഷോ ഡ്രസ്സുകളുടെ കളക്ഷൻസ് കാണാം അല്ലേ?
യെസ്.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സും മീഷോൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിന്നാണ് തുടങ്ങാം നമുക്ക്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഡ്രസ്സിന്. പിന്നെ സൈഡിൽ പോക്കറ്റൊക്കെ ഉണ്ട്. പോളിസ്റ്റർ മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ്. നമ്മൾ ഇങ്ങനെ എന്താ പ്രീപെയ്ഡായിട്ട് വാങ്ങിക്കുമ്പോൾ മുന്നൂറ്റി അമ്പത് രൂപയൊന്നുമല്ല, ഏകദേശം മുന്നൂറ് രൂപക്കൊക്കെ നമുക്ക് ഈ ഡ്രസ്സ് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന ഈ ചെരുപ്പ് മീഷോത്തെയാണ്. ആക്സസറീസിൻ്റെ ഒക്കെ വീഡിയോ ഞാൻ വേറെ ചെയ്യേണ്ടത്, ഞാൻ അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും അപ്പോൾ പറയാം കേട്ടോ. പിന്നെ രണ്ടാമത് ഈ ഡ്രസ്സാണ്. ഫോട്ടോയിൽ കാണുന്ന പോലെയല്ല, ഇതിന് കളറിൻ്റെ വ്യത്യാസമുണ്ട്, പിന്നെ ഫ്ലീറ്റ് കുറവാണ്. പക്ഷേ അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ നല്ല സുഖമുള്ളൊരു ഡ്രസ്സാണ്. ഇത് ശരിക്കും അഞ്ഞൂറ്റി മുപ്പത് എന്നല്ല ഇതിൻ്റെ വില കാണിച്ച്, അത്ര രൂപയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് വാങ്ങിക്കുന്ന സമയത്ത് എൻ്റെ കയ്യിൽ ഇത് ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി. ഇത് ഇതാണ് എൻ്റെ ഏറ്റവും പഴയ മീഷോ ഡ്രസ്സ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നമ്മൾ പ്രീപെയ്ഡായിട്ട് വാങ്ങിക്കുമ്പോൾ ഇതിലും കുറവായിരിക്കും കേട്ടോ. നല്ല കോട്ടൺ ഡ്രസ്സാണ് ഇത്. കുറേ കാലം ഇതിൻ്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോഴും ഞാൻ ഉപേക്ഷിക്കാതെ കൂടെ കൊണ്ടു നടക്കണതാണ് കേട്ടോ. ഈ കോട്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അടുത്തത് ഒരു ചുരിദാറാണ് കേട്ടോ. ഇതിന് ഷാളില്ല, ഞാൻ വേറൊരു ഷാള് എടുത്തിട്ടിരിക്കുകയാണ്. നല്ല കോട്ടൻ്റെ ഡ്രസ്സാണ്. ഏകദേശം അഞ്ഞൂറ്റി രണ്ട് രൂപ ഒന്നും ഉണ്ടായിരുന്നില്ല അത് ഞാൻ വാങ്ങിക്കുന്ന സമയത്ത്. ഇപ്പോൾ എന്താ വില അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നിരിക്കുന്നു. കാണുന്ന ഡ്രസ്സിൽ കാണുന്നതിൽ കുറച്ച് വ്യത്യാസമുണ്ട് കളറ്, എങ്കിലും കൂടെ നല്ല കോട്ടണാണ്. കോട്ടൺ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇടാം. ഇതിന് ഞാൻ ഇതിൻ്റെ ഫോട്ടോയും ഡീറ്റെയിൽസും തപ്പിയിട്ട് എനിക്കിത് മീഷോന്ന് കിട്ടുന്നില്ല കേട്ടോ. പക്ഷെ കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് ചുവപ്പ് ഷാളുണ്ട്. എൻ്റെ ഷാൾ അവിടെ മിസ്സായി പോയിക്കണമെന്ന് എനിക്കറിയില്ല. ഇതും എൻ്റെ കയ്യിൽ കുറേ കാലം ഇരിക്കാൻ തുടങ്ങിയിട്ട് നല്ല പാട്യാല പാൻറ്റുള്ള നല്ല കോട്ടണാണ് കേട്ടോ. ഞാനിത് എത്രയോ പ്രാവശ്യം ഇട്ടിരിക്കണു, എത്രയോ പ്രാവശ്യം മെഷീനിൽ നന്നായിട്ട് കഴുകിക്കണം, എന്നിട്ടും ഇതിൻ്റെ കളറിന് യാതൊരു ഫെ ഒരു മാറ്റമല്ല കേട്ടോ. പിന്നെ അടുത്തത് ഇന്നുമോളുടെ ഈ ഒരു ഫ്രോക്കാണ്. നമ്മൾ കോളേജിൽ പോണ കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു ഇരുന്നൂറ്റി പതിനാല് രൂപക്ക് നമ്മൾ പ്രീപെയ്ഡായിട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപക്കോ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപക്കോ മറ്റോ കിട്ടും കേട്ടോ. നല്ല ഡ്രസ്സാണ്, പക്ഷേ മെറ്റീരിയൽ പോളിസ്റ്ററാണ്. പക്ഷേ നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഇങ്ങനെ പോണ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയ നല്ല ഡ്രസ്സാണ്. അടുത്തത് നമ്മളെ ഇന്നുമോളുടെ ഈ ചുരിദാർ. ഇതെൻ്റെ എനിക്ക് വാങ്ങിച്ചു തരുന്നു, പക്ഷേ സൈസ് കുറഞ്ഞ കാരണം കൊണ്ട് അത് ഇന്നുമോൾക്കാണ് അത് കിട്ടിയത്. മുന്നൂറ്റി അമ്പത്തൊന്ന് രൂപയുള്ളൂ. എൻ്റെ അടുത്ത് ഒരു കൂട്ടുകാർ ചോദിച്ചിരുന്നു വീട്ടിലിടാൻ പറ്റിയ മീഷോ ഡ്രസ്സിൻ്റെ റിവ്യൂ കാണിക്കുമെന്ന്. ഇത് അതിന് പറ്റിയ ഡ്രസ്സാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇത് നമുക്ക് കോളേജിലൊരു വൈറ്റ് ടോപ്പിൻ്റെ ആവശ്യം വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത്തി എട്ട് രൂപ. അപ്പോൾ ഇതൊരു ഷോളും ടോപ്പും മാത്രമാണ് കേട്ടോ. പാൻറ്റ് വേറൊരു ചുരിദാറിൻ്റെയാണ്, പാൻറ്റില്ല, ഷോളും ടോപ്പും മാത്രമാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. അടിപൊളി ഡ്രസ്സാണ്. ഇങ്ങനെ ഒരു കോളേജിലൊക്കെ പോകാൻ വേണ്ടി ജീൻസിൻ്റെ മുകളിൽ ടോപ്പ് ഇടാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക്, ഓഫീസിൽ പോകുന്ന ആൾക്കാർക്ക് ഒക്കെ വാങ്ങിക്കാൻ പറ്റിയ ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതും എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാണ്. അത് കുറേ കാലമായിട്ട് മീഷോയിൽ കണ്ടിട്ട് വാങ്ങിക്കണോ വാങ്ങിക്കണോ എന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് ഒരു പ്രാവശ്യം വാങ്ങിച്ച് നോക്കിയതാണ്. എനിക്ക് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ ഒന്ന് വാഷ് ചെയ്തപ്പോൾ സൈസ് ഒന്ന് കുറഞ്ഞു. ഇതിൻ്റെ ആ വെള്ള സംഭവമൊക്കെ കാണുന്നില്ലേ എൻ്റെ മെത്ത്, അതാ അതന്നെ, അതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല നല്ല കോട്ടണാണ്. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റിയ ഡ്രസ്സാണ്. പക്ഷെ നിങ്ങൾ എക്സലാണ് വാങ്ങിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡബിൾ എക്സൽ വാങ്ങിച്ചിട്ട് അത് ഷേപ്പ് ചെയ്യായിരിക്കും ബെറ്റർ കേട്ടോ. പിന്നെ ഇതും എൻ്റെ കയ്യിൽ കുറേ കാലമായിട്ടുള്ള ചുരിദാറാണ്. ഇത് നല്ല കോട്ടണാണ്. ഇത് ഞാൻ അധികം ഉപയോഗിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ കയ്യുമ്മലൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു, അത് ഞാനന്ന് വെട്ടിയെടുത്തതാണ്. അപ്പോൾ ഇത് ഞാനൊരു meeshohoul ചെയ്തിട്ട് ഇത് ഡ്രസ്സ് ആർക്കെങ്കിലും കൊടുക്കാം എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്ന ഡ്രസ്സാണ്. ഡ്രസ്സ് കൊടുക്കാൻ നമുക്ക് ഫാമിലി തന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുറത്തൊന്നും കൊടുക്കാറില്ല. ഇതും വിലക്ക് പറ്റിയ നല്ലൊരു ഡ്രസ്സാണ് കേട്ടോ. ഷോള് പാൻറ്റ് എല്ലാം ഉണ്ടല്ലോ. പിന്നെ ഇതും പറയാതിരിക്കാൻ വയ്യ, ഇത്ര ചെറിയ കാശിന് ഇത്ര നല്ലൊരു ഡ്രസ്സ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അത്രയും നല്ലൊരു ഡ്രസ്സാണ് കേട്ടോ. അറുന്നൂറ്റി അൻപത്തിരണ്ട്. ഞാനത് വാങ്ങിക്കുന്ന സമയത്ത് ഇത്രയും വില ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വിലക്കൊക്കെ ചെറിയ വ്യത്യാസം വരും, ഡിമാൻഡ് കൂടുന്തോറും വിലക്ക് വ്യത്യാസം വരും. ഇതിൻ്റെ ഷോളും കോട്ടണാണ്, ടോപ്പ് പാൻറ്റ് ഒക്കെ കോട്ടണാണ് കേട്ടോ. പിന്നെ അടുത്തത് ഈ ഡ്രസ്സാണ്. ഇതിന് ഒരു കറുപ്പ് ഷോളുണ്ട്, പക്ഷേ ഷോൾ അവിടെ മിസ്സായി പോയിരിക്കുമെന്ന് എനിക്കറിയില്ല. ഇതിന് നല്ല എംബ്രോയ്ഡറി വർക്ക് കേട്ടോ. അതിൻ്റെ കാലുമ്മലും അതിൻ്റെ കഴുത്തിലും ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് ഉള്ളത്. നല്ല എംബ്രോയ്ഡറി വർക്കാണ്. ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന ഡ്രസ്സാണ് കേട്ടോ. ഇത്ര ചെറിയ ചെറിയ വിലക്കൊക്കെ ഇത്ര നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള ഡ്രസ്സ് അല്ലേ, നല്ല നല്ലതല്ലേ. പിന്നെ ഇത് സ്കൂളിലേക്കും കോളേജിലേക്കൊക്കെ പോകാൻ പറ്റിയ കുട്ടികൾക്ക് പറ്റിയ ഡ്രസ്സാണ്. മുന്നൂറ്റി അമ്പത്തിനാല് രൂപയ്ക്ക് പാൻറ്റ്, ഷാള് ഷാള് പിന്നെ ഒരു പേരിനുള്ളൊരു ഷാളാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരു ഡ്രസ്സ് കിട്ടുക എന്നുള്ളതൊരു നല്ല സംഭവമല്ലേ. ഇത് നല്ല ഡ്രസ്സാണ് കേട്ടോ. ആ പിന്നെ അടുത്തത് ഇത് ഇതൊരു പോളിസ്റ്റർ മെറ്റീരിയലാണ് കേട്ടോ. പക്ഷെ കഴുകിയിട്ടുണ്ടെങ്കിലൊന്നും തീരെ കേട് വരില്ല. ഇത് ഞാൻ എനിക്ക് വാങ്ങിച്ചതാണ്. പക്ഷെ ഇതിൻ്റെ പാൻറ്റ് ഭയങ്കര ടൈറ്റായിരുന്നു. പാൻറ്റ് കൊള്ളാത്ത കാരണം കൊണ്ട് ദിന്നുമോൾക്ക് ആണിത് കിട്ടിയത്. ഇത് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, എക്സലാണ് നിങ്ങളുടെ സൈസ് എന്നുണ്ടെങ്കിൽ ഡബിൾ എക്സൽ വാങ്ങിച്ചാൽ മതി. അപ്പോൾ പാൻറ്റ് ഫിറ്റാവും, ടോപ്പ് നമുക്കൊന്ന് ഷേപ്പാക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ആവും. പാൻറ്റും ഷാളും ടോപ്പും ഒക്കെ ഉള്ള അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകൾക്ക് ഞാൻ വെറുതെ ഒരു ടോപ്പ് വാങ്ങിച്ചു കൊടുത്തതാണ്. ഇത് പോളിസ്റ്റർ മെറ്റീരിയലാണ്, ചെറിയ വിലയേ ഉള്ളൂ കേട്ടോ. പിന്നെ നല്ല ഫുൾ സ്ലീവൊക്കെ ഉണ്ട്. ഒരു ജീൻസിൻ്റെ മുകളിലൊക്കെ ഇടാൻ പറ്റിയ നല്ല ഡ്രസ്സ്. വിദേശത്താണെങ്കിൽ ജീൻസ് ഇല്ലാതെ ഇടാം, നമ്മൾ നാട്ടിലൊക്കെ ഇടാൻ നമുക്ക് പറ്റിയ നല്ലൊരു അടിപൊളി ടോപ്പാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഈ ഡ്രസ്സ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമുക്കിത് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സാണ് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലിടാം, പുറത്ത് പോകുമ്പോൾ വേണമെങ്കിൽ പുറത്ത് കൂടാം. നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ. പ്രീപെയ്ഡായിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് കുറഞ്ഞ വിലക്ക് നാനൂറ്റി ഇരുപതോ നാനൂറ്റി പത്തോ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ നമുക്കിത് വാങ്ങിക്കാൻ പറ്റും.
പിന്നെ അടുത്തതൊരു പാർട്ടി വെയർ ഡ്രസ്സാണ്. ഇത് ഞാൻ എനിക്ക് വാങ്ങിച്ചതാണ്, പക്ഷേ ഞാൻ അത് ഇന്നുമോൾക്ക് കൊടുക്കേണ്ടി വന്നു. ഇതിൻ്റെ ത്രെഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കും നല്ല പേളും ഒക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സാണ്. ഈ അറുന്നൂറ്റി ആറ് രൂപക്ക് നല്ല അടിപൊളി ഡ്രസ്സ്. എന്നാലും നമുക്ക് നാട്ടിൽ നിന്ന് ഈ ഒരു പ്രൈസിന് ഈ ഒരു ഡ്രസ്സ് കിട്ടത്തില്ല. ഇത് മീഷോയിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ കേട്ടോ. ഷാള് പിന്നെ വലിയ വർക്കൊന്നുമില്ല, ഒരു ചെറിയൊരു കണ്ടം ഷാളാണ്. പക്ഷേ ഡ്രസ്സ് സൂപ്പർ ഡ്രസ്സാണ്. പിന്നെ ഇത് ഇന്നുമോളുടെ ബർത്ത്ഡേക്ക് ഇന്നുമോൾ ഇട്ടിരുന്ന ഡ്രസ്സ്, ഇതും നല്ല സൂപ്പർ ഡ്രസ്സാണ് കേട്ടോ. ഇതിനകത്ത് പല കൂട്ടുകാരൊന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതിപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ എന്നാണ് കാണുന്നത്. ഡിമാൻഡ് കൂടിയപ്പോൾ വില കൂടിയതാണ് കേട്ടോ. ഞാൻ വാങ്ങിക്കുന്ന സമയത്ത് മുന്നൂറോ നാനൂറോ സംതിങ് അങ്ങനെ എത്രയോ ചെറിയ പൈസക്ക് വാങ്ങിച്ചതാണ് ഈ ഡ്രസ്സ് കേട്ടോ. നിറയെ സീക്വൻസ് വർക്കാണ്. പിന്നെ അടുത്തത് ഇന്നുമോളുടെ ഈ ഡ്രസ്സ്. ഇത് ഇന്നുമോൾക്ക് ഒരു കംഫർട്ടബിളായിട്ട് ഇടാൻ വേണ്ടി വാങ്ങിച്ച ഡ്രസ്സാണ്. അവൾ നാനൂറ്റി എൺപത്തേഴ് രൂപ. ഇത് ഇന്നുമോൾ ഇന്നുമോൾ സ്വന്തം പൈസക്ക് വാങ്ങിച്ച കാരണം കൊണ്ട് എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ ഡ്രസ്സ് വാങ്ങിക്കലൊക്കെ ചെറുതായിട്ട് നിർത്തിയപ്പോൾ എനിക്ക് മീഷോന്ന് പുതിയ മെറ്റീരിയൽ വാങ്ങിക്കുന്ന ഒരു സംഭവം തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഇത് മുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് അഞ്ച് മീറ്റർ തുണിയാണ് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പ്രീപെയ്ഡായി വാങ്ങിക്കുമ്പോൾ മുന്നൂറ്റി പതിനഞ്ച് രൂപയും വേണ്ട. ഇത് ഞാൻ ചുരിദാർ അടിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട കേട്ടോ. പിന്നെ ഇത് ഇരുന്നൂറ്റി എൺപത്തി നാല് ഇരുന്നൂറ്റി അൻപത് രൂപയോളം എനിക്ക് ആയിട്ടുള്ളൂ കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ് ഈ മെറ്റീരിയൽ, നല്ലതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാനിതൊക്കെ ചുരിദാർ അടിച്ചിട്ട് നിങ്ങൾക്ക് ഭാവിയിൽ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ meeshohoul വീഡിയോ. അപ്പൊ ഇത് മാത്രമല്ല കേട്ടോ, ഇനിയും ഡ്രസ്സുകളുണ്ട്. സത്യം പറഞ്ഞാൽ മമ്മക്ക് മീഷോന്ന് ഡെലിവറി ഉണ്ട് ഒരാൾ വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഒരു ഓർഡർ കൂടെ എത്തണം, അങ്ങനത്തെ അവസ്ഥയിൽ എത്തിക്കണം. ഇപ്പൊ എന്ത് ഡ്രസ്സ് വേണമെങ്കിലും അപ്പൊ ഓർഡർ ചെയ്യും കണ്ടോ, തുണി വരെ ഓർഡർ ചെയ്ത് തുടങ്ങി. ഇപ്പൊ കടയെ കൊണ്ട് ആവശ്യം കൂടിയില്ല. ഇനി ഇതൊക്കെ ചുരിദാർ അടിക്കാന്ന് അമ്മ പറഞ്ഞിരിക്കണത്. ഇനി മീഷോ ഡ്രസ്സുകൾ കുറെ ഉണ്ട്, കുറച്ചൊക്കെ ഇനി മീഷോ ഡ്രസ്സുകളൊക്കെ ഉണ്ട്. അത് പട്ടാമ്പി കുറച്ചുകൂടെ മറന്നു വെച്ച് പോന്നിക്കണം, കുറച്ചുകൂടെ വെച്ച് പോന്നിക്കണം. അപ്പൊ അതുകൊണ്ട് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഈ മീഷോ സത്യം എനിക്ക് ഇന്നു ഞാൻ പറഞ്ഞില്ലേ, മമ്മക്ക് ഒരുപാട് ചുരിദാറുകൾ മൊത്തം എന്റെ ഷേപ്പിലായ കാരണം കൂടി ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇന്നുമോൾക്ക് മടിയാണ് ഇടാൻ, ഇന്നുമോൾ ഇടാൻ ഇനിയും കുറച്ച് ഷർട്ടും ടീഷർട്ടുകളൊക്കെ ഇനിയുണ്ട്.
അപ്പൊ കുറെ ഇട്ട കാലോടൊക്കെ ചെറിയൊരു മടി, കാലൊക്കെ വേനിക്കുന്നുണ്ട്. സോ നമുക്ക് അടുത്ത മീഷോ ഹോൾ വീണ്ടും ചെയ്യാം. നിങ്ങൾക്ക് ഈ മീഷോ ഹോൾ പറ്റിയെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത മീഷോ ഹോൾ വീണ്ടും ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ വരുന്നവരിലൊക്കെ
ആ പറഞ്ഞൂടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്
അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.
ഇന്ന് വീഡിയോ നിർത്തുന്നതിന് മുമ്പ് എൻ്റെ സായിക്കുട്ടിൻ്റെ രണ്ട് ഡ്രസ്സും കൂടിയും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ കൊണ്ട് നിർത്താം കേട്ടോ. മൂപ്പര് ഒരു ഗെയിമിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ പിടിച്ചു വലിച്ചു കൊടുക്കുന്നതാണ്. അതിൻ്റെ ഒരു ധൃതി മൂപ്പര് മുഖത്തുണ്ട് കേട്ടോ. ഇത് മുന്നൂറ്റി എൺപത്തെട്ട് രൂപ. അത് ഞാൻ ഷോർട്സ് ഇട്ടിരുന്നു, നിങ്ങൾ പലരും കണ്ടിട്ടില്ല. നല്ല ഡ്രസ്സാണ് കേട്ടോ. ഈ രണ്ട് ഡ്രസ്സും അതെ നമ്മൾ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഡ്രസ്സാണ്. നമ്മുടെ കുട്ടികളുടെ പ്രായം അതിൽ കൊടുത്താൽ മതിയാവും. ഞാൻ സായിക്കുട്ടിക്ക് പത്ത് വയസ്സെന്നാണ് കൊടുക്കാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.